പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ ഒരാഴ്ച കാലമായി ശ്വാസകോശ സംബന്ധമായ രോഗത്താൽ അഡ്മിറ്റായിരിക്കുന്ന റോമിലെ ജെമേല്ലി ആശുപത്രിക്ക് മുമ്പിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഇന്ന് രാവിലെ vatican പുറപ്പെടുവിച്ച സർക്കുലർ പ്രകാരം പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ ഒരു പുരോഗതി ഉണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് തികച്ചും ആശ്വാസകരമായ ഒരു കാര്യമാണ്. എങ്കിലും കുറഞ്ഞത് ഒരാഴ്ച കാലമെങ്കിലും തുടർന്നും ആശുപത്രിയിൽ തന്നെ ചികിത്സയ്ക്കായിട്ട് തുടരേണ്ടി വരും എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. പരിശുദ്ധ പിതാവ് എത്രയും വേഗം സൗഖ്യം പ്രാപിച്ച് തൻ്റെ ശുശ്രൂഷകളിലേക്ക് മടങ്ങിയെത്താൻ ലോകം മുഴുവനും, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ വിശ്വാസികളെല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒത്തിരി പേര് ഈ ആശുപത്രിയുടെ മുൻപിലുള്ള വിശുദ്ധ ജോൺ പോൾ രണ്ടാമന്റെ രൂപത്തിന് മുൻപിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഈ ദിവസങ്ങളിൽ കടന്നു വരുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം vatican അടുത്ത ഒരു സർക്കുലർ മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയെ പറ്റിയിട്ടുള്ളത് പുറപ്പെടുവിക്കും എന്ന പ്രതീക്ഷയിലാണ് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ആഗോള സഭയോട് ചേർന്ന് നമുക്കും പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം.